Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. വിരുന്ന് വന്നവർ വീട്ടുകാരായി മാറിയാലോ? അതും നമുക്ക് ഏറെ പ്രിയങ്കരരായ വീട്ടുകാരാണെങ്കിലോ? ഇതാണ് പുള്ളിച്ചുണ്ടൻ താറാവുകളുടെ സ്ഥിതി. കേരളത്തിലേക്ക് വിരുന്ന് വന്നതാണ് പുള്ളിച്ചുണ്ടൻ താറാവുകൾ. പക്ഷേ അവർക്ക് ദൈവത്തിന്റെ സ്വന്തം നാട് ക്ഷ പിടിച്ചുപോയി. അതുകൊണ്ട് തൽക്കാലം തിരിച്ചു പോകാൻ യാതൊരു പരിപാടിയുമില്ല. കുട്ടനാടൻ പാടശേഖരങ്ങളിൽ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. വൈപ്പിനിലെ കുഴിപ്പള്ളി പ്രദേശത്താണ് ഇവയെ കൂടുതലായി കണ്ടുവരുന്നത്. സാധാരണ ഇത് ദേശാടന പക്ഷികളാണ്. ഒരു പ്രത്യേക സീസണിൽ നാട്ടിൽ വന്ന് കുറച്ച് ദിവസം ഇവിടെ ചെലവഴിച്ച് തിരിച്ചു പോകുകയാണ് ദേശാടന പക്ഷികളുടെ രീതി. പക്ഷേ പ്രദേശവാസിയായ ഒരു ചൂളൻ എരണ്ടകൾ അവർ സാധാരണ കുടുംബസമേതം ചുറ്റിക്കറങ്ങി നടക്കുകയാണ് പതിവ്. ചൂളൻ എരണ്ടകളുമായി സഹവസിക്കുന്നത് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, അവരെ പോലെ തന്നെ പുള്ളിച്ചുണ്ടൻ താറാവുകളും കുടുംബസമേതം ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് വൈപ്പിനിലെ കുഴിപ്പള്ളി പാടശേഖരങ്ങളിലും മറ്റുമൊക്കെ ആയിട്ട്. കേരളത്തിലെ മറ്റു പ്രദേശങ്ങളിലേക്ക് ഇവ എത്തിയിട്ടുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും ദൈവത്തിന്റെ സ്വന്തം നാട് പക്ഷികൾക്കും സ്വന്തപ്പെട്ട നാടായി മാറുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ശുപാർശ ചെയ്യുക.